ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് മുമ്പിൽ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് മഞ്ചേരിയിലെ ഒരു കിടിലൻ ഷോപ്പിനെ കുറിച്ചാണ്. അബാൻസ് എക്സ്പോർട്ട് സർപ്ലസ് എന്നാണ് ഷോപ്പിന്റെ പേര്. ഇത് മഞ്ചേരി ബൈപ്പാസിൽ നിന്നും പൂക്കോട്ടൂർ റോഡിൽ 100 മീറ്റർ സഞ്ചരിച്ചാൽ ഇടത് സൈഡിലായിട്ട് കാണാൻ സാധിക്കും. ഇനി ഇതിന്റെ വെറൈറ്റി ഓഫറുകളെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. കളക്ഷൻ പെട്ടെന്ന് പെട്ടെന്ന് അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടി എല്ലാ മാസവും 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെ ഇവിടെ വ്യത്യസ്ത ഓഫറുകളിൽ ഡിസ്കൗണ്ട് റാക്ക് സജ്ജീകരിച്ചിട്ടുണ്ട്. ബാക്കി നിങ്ങൾക്ക് വീഡിയോയിൽ കാണാവുന്നതാണ്. എല്ലാവരെയും മഞ്ചേരി അബാൻസ് എക്സ്പോർട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നു.